സ്വരാജോ ഏത് സ്വരാജെന്ന് ഗവർണർ? എനിക്കൊന്നും അറിയില്ല ഈ സ്വരാജിനെയും മറ്റും. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ ചെറുവിരൽ അനക്കാൻ നോക്കിയ സ്വരാജിനെ ദാ ഒറ്റ വാക്കിൽ കണ്ടം വഴി ഓടിച്ചിരിക്കുകയാണ് നമ്മുടെ സ്വന്തം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഈ പ്രായത്തിലും അദ്ദേഹത്തിന്റെ ഒരു ശുഷ്കാന്തി ദേ ഈ സ്വരാജന്മാർക്ക് ഒരു പാഠം തന്നെയാണ്. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ എം സ്വരാജിന് നേരെയാണ് നമ്മുടെ ഗവർണർ ഇപ്പോൾ ഇങ്ങനൊരു ചോദ്യശരം തന്നെ ഉന്നയിച്ചത്. Who is mister Swaraj എന്നാണ് ഗവർണറുടെ ചോദ്യം. മതിയായല്ലോ, ചോദിച്ചു വാങ്ങിച്ചല്ലോ സ്വരാജ് അണ്ണ എന്ന് സോഷ്യൽ മീഡിയയും പറയുകയാണ്. അതായത് ഇനി കാര്യത്തിലേക്ക് വരാം. ഇക്കഴിഞ്ഞ നാളിൽ വിവരദോഷം ഇപ്പോൾ ഗവർണറാണെങ്കിലും ഉണ്ടാകാൻ പാടില്ലെന്ന് ഭരണഘടനയിൽ എഴുതിയിട്ടില്ല എന്നാണ് സ്വരാജ് ഇക്കഴിഞ്ഞ നാളിൽ വെച്ച് കാച്ചിയത്. എം എൽ എയും എം പിയും അതുവഴി മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും മന്ത്രിമാരും കേന്ദ്രമന്ത്രിമാരും സ്പീക്കറുമൊക്കെയായി ചുമതലകൾ നിർവഹിക്കണമെങ്കിൽ ചില യോഗ്യതകളൊക്കെ വേണം. അക്കാര്യം ഭരണഘടനയിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്. ആ യോഗ്യതകളിൽ ഒരു യോഗ്യത സ്ഥിര ബുദ്ധി ഉണ്ടായിരിക്കണം, ചിത്തഭ്രമം ഉണ്ടായിരിക്കാൻ പാടില്ല, ഭ്രാന്തുണ്ടാവാൻ പാടില്ല എന്നതാണ്. എന്നാൽ ഈ നിബന്ധനയൊന്നുമില്ലാത്ത ഒരേ ഒരു സ്ഥാനം മാത്രമേ ഇന്ത്യൻ ഭരണഘടനയിലുള്ളൂ, അത് ഗവർണറുടേതാണ്. ഗവർണറാകണമെങ്കിൽ ഈ നിബന്ധനയില്ല. അത് വളരെ കൗതുകകരമായി തോന്നി. ഒരുപക്ഷെ കോൺസ്റ്റിറ്റ്യൂട്ട് അസംബ്ലിയിലെ ദീർഘവീക്ഷണമുള്ള ആളുകൾ ഭാവിയിൽ ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിന്റെ ഗവർണറാകുമെന്ന് കരുതിയിട്ടോ മറ്റോ ആയിരിക്കാം ഈ വകുപ്പ് ഒഴിവാക്കിയതാണോ എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ലെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, ഗവർണറാകാൻ മുപ്പത്തഞ്ച് വയസ്സ് തികയണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇത്തരത്തിലൊക്കെ സ്വരാജെണ്ണം വെച്ച് കീച്ചിയതിനാണ് ഇപ്പോൾ വയറുനിറയെ ഗവർണറുടെ വായിന്ന് കേട്ടുപിടിച്ചിരിക്കുന്നത്. ആരാണ് ഈ സ്വരാജെന്നും അതാരുമായിക്കൊള്ളട്ടെ, ഇതിനൊക്കെ ഞാൻ മറുപടി പറയണമെന്നാണോ നിങ്ങൾ കരുതുന്നതെന്നാണ് ഗവർണറുടെ ചോദ്യം. സെർച്ച് കമ്മിറ്റിയിലേക്ക് നോമിനികളെ സർക്കാർ നൽകാത്തതുമായി ബന്ധപ്പെട്ട് ഗവർണർ പറഞ്ഞത് ഇങ്ങനെയാണ്: ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും സെർച്ച് കമ്മിറ്റിയിലേക്ക് സർവകലാശാലകൾ നോമിനികളെ തന്നിട്ടില്ല. ഇനി സർക്കാർ ഇഷ്ടമുള്ളത് ചെയ്യട്ടെ, കോടതിയിൽ പോകാൻ സർക്കാരിന് അവകാശമുണ്ട്. ഞാൻ എന്റെ ജോലി ചെയ്യുകയാണെന്നും വൈസ് ചാൻസലർമാരെ നിയമിക്കാത്തതിൽ എന്നെ കുറ്റപ്പെടുത്തരുതെന്നുമാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. അതേസമയം വി സി നിർണയത്തിൽ സ്വന്തം നിലയിൽ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചതോടെ ഗവർണറും സർക്കാരും തമ്മിലുള്ള പോര് മുറുകുകയാണ്. സർവകലാശാല പ്രതിനിധികളില്ലാതെയാണ് ഗവർണർ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചത്. ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും സർവകലാശാല പ്രതിനിധികളെ നൽകിയിട്ടില്ലായിരുന്നു. അതിനാൽ തന്നെ മറ്റ് നടപടികളുമായി താൻ മുന്നോട്ട് പോവുകയായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ജോലി ചെയ്യുന്നതിൽ നിന്നും തടയാനാകില്ലെന്നും ഗവർണർ വ്യക്തമാക്കി. ആറ് തവണ കേരള സർവകലാശാലയുടെ പ്രതിനിധികളെ ആവശ്യപ്പെട്ട് കത്തയച്ചിരുന്നു. പ്രതിനിധികളെ നൽകരുതെന്നാണ് സർവകലാശാലയ്ക്ക് സർക്കാർ നൽകിയ നിർദ്ദേശം. മാധ്യമങ്ങൾ തന്നെ ഇത് റിപ്പോർട്ട് ചെയ്തതുമാണ്. സിൻഡിക്കേറ്റുകൾക്ക് കോടതിയിൽ പോകാനുള്ള അവകാശമുണ്ടെന്നും ചാൻസലർക്ക് സെർച്ച് കമ്മിറ്റിയിൽ മുന്നോട്ട് പോകാൻ അവകാശമുണ്ടെന്നും എ ബി വി പി ആയതിനാൽ മാത്രം ചിലരെ ഗവർണർ നോമിനേറ്റ് ചെയ്യുന്നുവെന്ന ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതികരണത്തോട് ഗവർണർ പ്രതികരിക്കാൻ തയ്യാറായില്ല. മന്ത്രി തന്നെയാണ് കേരള സർവകലാശാല സിൻഡിക്കേറ്റ് യോഗം അലങ്കോലപ്പെടുത്തിയതെന്നാണ് ഗവർണർ ആരോപിച്ചത്. അതേസമയം സർവകലാശാലകളിൽ വി സി നിയമനവുമായി ബന്ധപ്പെട്ട് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മുന്നോട്ട് പോവുകയാണ്.
ആറ് സർവകലാശാലകളിൽ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചു. Kerala M G fisheries agriculture, K T U Malayalam സർവകലാശാലകളിലേക്കാണ് നിയമന നീക്കം. ഗവർണർ രൂപീകരിച്ച കമ്മിറ്റികളിൽ യു ജി സിയുടെയും ചാൻസലറുടെയും നോമിനികളാണുള്ളത്. നോമിനികളെ നൽകാത്തതിനാൽ സർവകലാശാല പ്രതിനിധികൾ ഇല്ല. സ്വന്തം നിലയ്ക്ക് വി സി നിയമനത്തിനായാണ് ഗവർണറുടെ നീക്കം. രാജ്ഭവൻ വിജ്ഞാപനം ഇറക്കിയതോടെ ഇനി സർക്കാർ നീക്കം എന്തായിരിക്കുമെന്നാണ് ചർച്ചയാകുന്നത്. News desk Karma News.